നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് സ്വയം അവരുടെ ജാതകം പരിശോധിച്ച് ദശാകാലങ്ങൾ അറിഞ്ഞ് എങ്ങനെ ജീവിതം ക്രമപ്പെടുത്താം മൂലം നക്ഷത്രം പുരുഷ യുവനിയാണ് അത് ധനുരാശിയിലാണ് വരുന്നത് വ്യാഴമാണ് രാശ്യാധിപനായിട്ട് വരുന്നത് അശ്വതി മകം മൂലമാണ് ജന്മാന ജന്മ മൂലം അസുരഗണമാണ് അശ്വതി ദേവഗണമാണ് മകവും അസുരഗണമാണ് ജന്മാന ജന്മനാളുകൾ വിവാഹം കഴിക്കാൻ പറ്റില്ല തമ്മിത്തല് ഒഴിയില്ല ഒരേ നാൾ കഴിച്ചാലും തമ്മിത്തല് ഒഴിയില്ല അപ്പോൾ ഏഴു വർഷം കേതുർദശയാണ് ദശാകാലമായി വരുന്നത് കേതുർ കേതു അധിപതിയായിട്ട് വരുന്നത് കേതു എന്ന് പറയുന്നത് തടസ്സമാണ് അപ്പോൾ തടസ്സത്തിൻ്റെ തടസ്സം നിൽക്കുന്ന ആൾ ഗണപതിയാണ് അപ്പോൾ എട്ട് ഗണപതിമാർ വാഴുന്ന തിരുവേരമംഗലത്ത തിരുസഞ്ചിൽ പ്രണവമലയിൽ മഹാഗണപതിയുടെ അടുത്ത് തന്നെയാകാൻ നമുക്ക് കേതുർ ദശാ വഴിപാടുകൾ നമുക്ക് കൃത്യമായിട്ട് സമയം അറിയില്ലെങ്കിൽ ഏഴ് നമ്മളത് നേരെ പകുതിയായിട്ട് എടുക്കാം മൂന്നര വയസ്സ് വരെ ബാലാരിഷ്ടത ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയമാണ് അപ്പോൾ ആ സമയത്ത് എട്ട് ഗണപതിമാരിൽ ബാലഗണപതി കൂടിയുണ്ട് അപ്പോൾ ബാലഗണപതിക്ക് വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ഏതൊരു രീതിയിലുള്ള രോഗദുരിതങ്ങളായാലും പടയെന്ന് ശമിക്കും അതോടൊപ്പം ഒരു ശീതളാദേവിയുടെ ഇലസ് വാങ്ങി കൊടുക്കുക പതിമൂന്ന് വയസ്സ് വരെ കുഞ്ഞിനത് ധരിക്കാൻ സാധിക്കും അങ്ങനെ മാതാപിതാക്കൾക്ക് കുഞ്ഞു മൂലം ഉണ്ടാക്കുന്ന ഷാഡ്യങ്ങൾ എപ്പോഴും വരുന്ന രോഗങ്ങളെല്ലാം ഒഴിവാക്കാൻ സാധിക്കും അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല പറയുന്ന പറയുന്നവർ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി അപ്പോൾ മൂന്നര വയസ്സിന് ശേഷം പിന്നെ ഇരുപത് വർഷം ശുക്രദശയാണ് അപ്പോൾ ശുക്രദശ ചെറുപ്പത്തിൽ വളരെ വളരെ നല്ലതാണ് അപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ കല്യാണം കഴിക്കാനും സെക്സിനും ദാമ്പത്യസുഹൃത്തിനൊക്കെ വളരെ നല്ലതാണ് അതിനേക്കാളുപരി കുഞ്ഞ് പഠിക്കുന്ന സമയത്ത് കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഈ പഠന മികവോടൊപ്പം തന്നെ അത് ജ്ലിപ്പിച്ചെടുക്കാൻ സാധിക്കും അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ കലാതിലകമായിട്ട് മാറാനും അതേപോലെ സ്പോർട്സിലാണെങ്കിൽ പോലും വലിയ നിലയിലേക്കൊക്കെ എത്താൻ സാധിക്കും അപ്പോൾ അതുകൊണ്ട് ശുക്രദശ ഗംഭീരമാക്കുക കുടുംബക്ഷേത്രത്തിലാണ് വഴിപാട് ചെയ്യേണ്ടത് ധർമ്മദൈവം ധർമ്മദൈവം അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് അമ്മ വഴിക്കല്ല പണ്ട് കാലത്ത് പൂജാതികർമ്മങ്ങൾ ചെയ്തു നടന്നവർ അവർ സന്താനോൽപാദനം നടത്തി ജനുവനായിട്ട് വീട്ടിൽ പിതാവ് വേറെ ആളോ ആയതുകൊണ്ടാണ് ഈ അമ്മ വഴി വിട്ടത് പൂജാതി കർമ്മം ചെയ്തുവരെ അവർ അച്ഛൻ വഴിക്ക് മാത്രമുള്ള അമ്മ വഴിക്ക് പോകാറില്ല നമ്മളോട് ആവാന പൂജ വരുമ്പോൾ ഏത് കുലത്തിലുള്ള ആൾ വന്നാലും അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴി ക്ഷേത്രമോട് കാണിച്ചു കൊടുക്കുന്നത് അവർക്ക് ക്ഷേത്രം അറിയില്ലെങ്കിൽ നമ്മൾ പ്രണവമലയിലെ വേരമംഗലത്തപ്പനൊഴുള്ള ബാക്കി ഇരുപത്താറ് ദേവതകളിൽ ഏത് ചൈതന്യമാണോ അവരുടെ തത്വത്തിൽ ചൈതന്യമായിട്ട് പിടിക്കുന്നത് അങ്ങനെ ക്ഷേത്രം ബന്ധിച്ചു കൊടുക്കും അത് ചെയ്തു കഴിയുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കും അപ്പോൾ പാരമ്പര്യവാദികളാണെങ്കിലോ ക്ഷേത്രം അറിയില്ലെങ്കിൽ അവരെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കും എന്തിനു പറഞ്ഞു പത്ത് സെൻറ്റ് സ്ഥലത്ത് അഞ്ച് സെൻ്റ് സ്ഥലത്ത് വരെ ക്ഷേത്രം ഉണ്ടാക്കിച്ച് ആ വീട്ടുകാരെ മുഴുവൻ നരകതയാതന അനുഭവിപ്പിക്കും അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല നമ്മുടെ ആഗാന പൂജയിൽ പങ്കെടുക്കുമ്പോൾ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കും എന്നിട്ട് ഇവിടെ പേരമങ്കൽത്തപ്പൻ്റെ തിരുസന്നിൽ പ്രണവമലയിൽ ഏത് ചൈതന്യമാണ് അവർക്ക് പിടിക്കുന്നത് ആ ചൈതന്യത്തിന് വഴിപാട് ചെയ്തു ചെയ്തു കഴിയുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടോ കാര്യങ്ങളൊക്കെ ആരെ പിന്നെയുള്ള കാലത്ത് ധർമ്മദേത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല അപ്പോൾ അതേപോലെ തന്നെ തിരുവയമലത്തിൻ്റെ തിരുസംഗീ പ്രണവമലയിൽ ദുർഗാദേവിയുണ്ട് അപ്പോൾ ദുർഗാദേവിക്കും കാലത്ത് ഗംഭീരമായിട്ട് വഴിപാട് നടത്തി അതിസമർത്ഥമായിട്ട് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം അപ്പോൾ ഇരുപത്തി ഒന്നര വയസ്സ് വരെ ശുക്രദശ ഗംഭീരമായിട്ട് കടന്നു പോകും അതിന് ആറു വർഷം സൂര്യദശ ആദിത്യദശ കടന്നു വരും അപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സിന് അപ്പോൾ ആറ് ദശ ആറ് വർഷം സൂര്യദശ കടക്കുമ്പോൾ പിതാവിന് ദോഷം എന്ന് പറഞ്ഞാൽ പിതാവിനൊന്നും ഒരു ദോഷം ഉണ്ടാവില്ല നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട എന്താ മഹാദേവന് ധാരാകൂള ഉഷ്മാര് പിണകളെക്ക് വെള്ളനിവേദ്യം നടത്തി മുന്നോട്ട് പോകാം അങ്ങനെ ഗംഭീരമായിട്ട് സൂര്യദശയും നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കാം അതിനുശേഷം പിന്നെ പത്തു വർഷം അതിഗംഭീരമായിട്ടുള്ള ചന്ദ്രദശ വരും ഇപ്പം ഇരുപത്തി ഒമ്പതരം അല്ലെങ്കിൽ മുപ്പത്തൊമ്പതരോ വിവാഹമൊക്കെ നല്ല സുന്ദര ജീവിതം നയിക്കാൻ പറ്റിയ കാലമായിട്ടാണ് ചന്ദ്രദശ ഇപ്പം ചന്ദ്രദശ വരുമ്പോൾ അധിപതിയായിട്ട് വരുന്നത് ദുർഗാദേവിയാണ് ദുർഗാദേവിക്ക് കടം പായസം ആകിസുപ്പം നടത്താം അതുപോലെ ചണ്ടിയാ നടത്താം അതായത് നാളുകാരം മുട്ടറി നടത്താം അപ്പോൾ വളരെ ഗംഭീരമായിട്ട് നിങ്ങളുടെ ദശാകാലങ്ങളെ നല്ല രീതിയിൽ ഉപയോഗിക്കാം അപ്പോൾ ഇത് ഈ സമയത്തൊന്നും നിങ്ങൾക്ക് ആ ഗംഭീരത ജീവിതത്തിൽ വരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ വേറൊന്നും നോക്കണ്ട നിങ്ങൾ ശ്രീകൃഷ്ണവാസ്തുപക്ഷത്തിന് കൺസൾട്ടേഷൻ എടുക്കുക കൃത്യമായിട്ട് കാരണം പറഞ്ഞ് തരും പരിഹരിച്ച് തരും അല്ല മറ്റുള്ളവരെ പറയുന്ന പോലെ ഇവിടെ പരിഹാരം കൂടി ഉണ്ട് അത് ഞാൻ പുറത്താണ് ലഭിക്കും ഞാൻ തന്നെ ചെയ്തു തരുന്നത് ഇപ്പം എൻ്റെ ശിക്ഷണങ്ങൾ നോക്കിയിട്ടാണെങ്കിലും പരിഹാരമെല്ലാം ഞാൻ തന്നെ ആഹ്വാന പൂജയിൽ ചെയ്തുതരും പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി പിതൃപ്രീതി എന്ന് പിതൃകൾ കൊണ്ട് ആവശ്യത്തിൽ ചെയ്യുന്നത് പകരമായിട്ട് എന്താ ചെയ്യുന്ന ഇത്രയും ആൾ ബലിയിടാൻ മുടങ്ങിയത് അത് കർക്കിട വലിയ ശിവരാത്രി ബലി തുലാംബലി അല്ല ശ്രാദ്ധ ബലി മുടങ്ങിട്ട് പ്രായച്ചത്തായിട്ട് ബലി കഴിഞ്ഞു ആ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഓക്കെ ആയിട്ടുണ്ടാവും ഉണ്ടാവും ഇനി വിശ്വാസിയാണെങ്കിലും ആ വിശ്വാസിയാണെങ്കിലും പ്രായച്ചത്തെ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും ഇവിടെ ആണ് അപ്പോൾ അവിടെ മുതൽ നിങ്ങൾ ജീവിതം തിരിച്ചു പിടിക്കും അപ്പോൾ പ്രായച്ചത് ഇടിക്കും പിന്നെ ധർമ്മദേവതയ്ക്ക് കൃത്യമായിട്ട് വഴിപാട് പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തവമായിരുന്നു അന്ന് നോക്കും ഞാൻ പഠിപ്പിച്ച ശിഷ്യനാണ് വരുന്നത് ഒരു തെറ്റും കൂട്ടുകൊണ്ടി അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് പറഞ്ഞു പറഞ്ഞുതരും ഞങ്ങൾ ഇന്നാളൊരു വലിയ അടുത്ത് കാണിച്ചു പറഞ്ഞു ഒരു തെറ്റുമില്ല അവർ കാണിച്ചെന്നില്ല കണ്ടോ അപ്പോൾ ആളൊന്നും ഞെട്ടിപ്പോയി അപ്പോൾ പിന്നെ എന്താ ഒരു കൊനിഷ്ട്ട് യോനി നോക്കി അപ്പോൾ യോനിയുടെ കേസ് ഞാൻ അപ്പോൾ ഇതിനകത്ത് ശരിക്കുന്നില്ല എന്തായാലും അപ്പോൾ അങ്ങനെ ഒരുപാട് കുതന്തങ്ങൾ ഉണ്ട് പലരുടെയും കയ്യിൽ നമുക്ക് എന്തായാലും ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയാണ് വരുന്നതെങ്കിൽ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ രക്ഷപ്പെടും അപ്പോൾ മുപ്പത്തൊമ്പര വയസ്സിന് ശേഷം പിന്നെ ഏഴ് വർഷം ചൊവ്വയുടെ ദശകാലമാണ് വരുന്നത് ചൊവ്വയുടെ ദശാകാലം വരുന്ന സമയത്ത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയാണോ അതിദേവതയായിട്ട് വരുന്നത് അതും പ്രണവമലയിൽ സുബ്രഹ്മണ്യസ്വാമി ആണ്ടിപ്പണ്ടാരം തിരുസ്വരൂപമായിട്ടിരിക്കുന്നു പഞ്ചാമത അഭിഷേകം നടത്തി ജീവിതസമൃദ്ധിയിലേക്ക് എത്തിക്കാം അതേപോലെ ഉഗ്രഭദ്രകാളിക്ക് പതിരക്കാളി കൂടി പേരുള്ള ഉപരഭതിരകളിക്ക് കടും പായസം ഭാഗ്യസൂക്തം നടത്തി നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കുക അപ്പോൾ നാൽപ്പത്താറര വയസ്സ് അതിന് ശേഷം വരുന്നത് ഈ നാൽപ്പത്താറ് വയസ്സിനുള്ളിൽ സ്വരുകൂട്ടി സമ്പാദിച്ചു വെച്ചാണ്ടാണോ പിന്നെ ഒരാൾ വന്നത് രാഹുവാണ് പതിനെട്ട് വർഷം മുടിഞ്ഞ കാലമാണ് നായക്കാഴ്ചയുടെ കാലം മറ്റുള്ളവർ പറയുന്നത് വളരെ ഗുണം ഒരു ഗുണമില്ലാട്ടോ രാഹു എന്ന് പറഞ്ഞാൽ സർപ്പമൊന്നുമല്ല ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന ആസുര ശക്തിയാണ് ഈ ആസുര ശക്തിയെ അടിച്ചമർത്തുന്ന ദേവതകളാണ് നാഗദേവതകൾ അപ്പോൾ അത്രയും പവർ കൂടിയ ആ ഒരു ശക്തി ആയതുകൊണ്ടാണ് രാഹു ഏതുവിൻ്റെ ഈ കാലം നടക്കുമ്പോൾ സർപ്പങ്ങൾക്ക് നൂറും പാൽ നടത്താം അറിയാം ഇപ്പോൾ തിരുവേരമംഗലത്തോട് നൂറും പാൽ നടത്താം എല്ലാ മാസത്തിലും ദക്ഷിണ സമ്പ്രൽ തളിച്ചോടുക്കൽ പൂജ നടത്താം പതിനായിരത്തഞ്ഞൂറ് രൂപയാണ് നേരിട്ട് ഓൺലൈനാണെങ്കിൽ പതിനഞ്ചൂറ് പൈസനെക്കുറിച്ച് മേടിക്കേണ്ട ഇതങ്ങ് ചെയ്ത് കഴിയുമ്പോൾ ഈ പതിനാ പതിനെട്ട് വർഷമാണ് രാഹു എന്ന് അത് ഗംഭീരമായിട്ട് അതിനെ മാറ്റിയെടുക്കാം അറുപത്തിനാലര വയസ്സ് ഒരു സുന്ദരമായിട്ട് തിരു പേരമകർത്തപ്പിനോടൊപ്പം പ്രണവമല്ല മറ്റ് നാല് നാഗതാകളോടൊപ്പം മുന്നോട്ട് പോയി ജീവിതസമൃദ്ധിയിലേക്ക് എത്താം പിന്നെ അറുപത്തിനാലര വയസ്സിനു ശേഷം വ്യാഴദശ വരും വ്യാഴദശ വരുന്ന സമയത്ത് പതിനാറ് വർഷം ഇത്തരം കാലത്ത് ശുണ്ഠി മായക്കായ്ച്ച എല്ലാം മാറി ഉണ്ടാവും എല്ലാം മാറി നല്ല പരമഭക്തനായിട്ട് ജനസേവനം ചെയ്യണമെന്നുള്ള നല്ല മനസ്സോടുകൂടി ഇരുത്തം വന്ന ഒരാളായിട്ട് വയസ്സായല്ലോ അതുമല്ല ആത്മീയത കടന്നു വരും പതിനാറ് വർഷമാണ് വ്യാഴദശ മഹാവിഷ്ണു ആണ് അതിദേവനായിട്ട് വരുന്നു മഹാവിഷ്ണു അതിദേവനായിട്ട് വരുമ്പോൾ തിരുപ്പതി വെങ്കിടാജലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് ഉളങ്ങുന്നു പ്രണവമലയിൽ ധൈര്യമായിട്ടിവിടെ വരാം ഭഗവാന് പാൽ പായസം ബാക്കി സുക്തം പിന്നെ താമരമുട്ട് വെണ്ണമിനുഗ്ര മഹാസുദർശനം ഉഗ്ര നരസിംഘ സുദർശനം അതുകൂടാതെ അട അപ്പം അങ്ങനെ എല്ലാ വഴിപാടും പഴങ്ങൾ എല്ലാ നിവേദ്യങ്ങളുണ്ട് സകല വഴിപാടുകൾ ഇവിടെ ഇവിടെ ഇല്ലാത്ത വഴിപാടുകളൊന്നുമില്ല ത്രിമന്ധുരം മുതൽ അത്താഴ നിവേദ്യം മുതൽ അങ്ങനെ സകല വഴിപാടുകളുണ്ട് ഈ വഴിപാടൊക്കെ ചെയ്ത് ജീവിതസമൃദ്ധിയിലേക്ക് എത്താം പിന്നെ നാളുകേര മുട്ടറക്കിൽ നടത്താം അങ്ങനെ ചുറ്റുവിളക്കുകൾ നടത്തും ദക്ഷിണ പൂജകൾ നടത്താം ഇതെല്ലാം ഭക്തർ തന്നെ സ്ത്രീകളിലേക്കെല്ലാം നിവേദിക്കുന്നത് അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ജീവിത സംബന്ധിച്ചിരിക്കും എൺപതര വയസ്സ് വരെ അത് ഗംഭീരമായിട്ട് വ്യാഴദശ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം പിന്നീട് പത്തൊമ്പത് വർഷം അതിനേക്കാൾ ഗംഭീരമായ ശനിദശ വരും അപ്പോൾ മറ്റുള്ളവർ ശനീനാണ് ദുഷ്ടനാണ് ക്രൂരനാണെന്ന് പറഞ്ഞ് നിങ്ങളറിയുക ധർമ്മഷ്ഠനായ ദേവനാണ് ഗ്രഹങ്ങളുടെ അധിപതിയാണ് അപ്പോൾ പത്തൊമ്പത് വർഷം ശനിദശ പിന്നെയുള്ള കാലം രാജാതിരാജനായിട്ട് വാഴാം പ്രണവമലയിൽ ഉഗ്രപ്രതാപിയായി സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന ശനീശ്വരനാണ് ശനീശ്ശേൻ്റെ തിരുസന്നിയിൽ വന്നു പോയി ഇവിടൊക്കെ ചെയ്ത് നീരാഞ്ജനം നടത്തി എള്ളിടാതെ വെറും തൂങ്ങിക്കൊണ്ട് കീഴിറ്റിയുള്ള നീരാഞ്ജനമൊക്കെ നടത്തി അതേപോലെ നാണയപ്പുറം നടത്തിച്ച് കടുമ്പായസം ബാക്കി സ്വപ്നം നടത്തി സമ്പൂർണ്ണ ചുറ്റുവളക്കുകൾ ദക്ഷിണ പൂജകളൂടി നടത്തി എണ്ണ അഭിഷേകം നടത്തി ഹോമം നടത്തി അങ്ങനെ ആയുധ സമർപ്പണം നടത്തി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ അപ്പം തൊണ്ണൂറ്റൊമ്പത് വയസ്സ് ഒരാഴ്ച വരുന്നുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് അധിപതിയായിട്ട് കുട്ടികളും ചെറുമക്കളും എല്ലാവരുമായിട്ട് ഇരുന്ന് സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ അതീർത്തിന്മാരും കൂട്ടുകാരും ജോലിക്കാരും എല്ലാം ആദരിക്കുന്ന ഒരു രീതിയിലേക്ക് വരാം ശനീശ്വരമ്പ കച്ചവടം ചെയ്യാനുള്ള മോഹമൊക്കെ വരും അപ്പോൾ ധൈര്യമായിട്ട് കച്ചവടം ചെയ്യാം എന്ത് തൊഴിലാളിയും ചെയ്യാം ശനീശ്വരൻ കൂടെ വരും ഇത്രയും ധർമ്മഷ്ഠനായ ദേവനാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമ്മളേക്ക് വരുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം ശ്രീകൃഷ്ണവാസ ജോലിശാലത്തിൽ എഴുതി എടുക്കുക ഒരു ജാതകത്തിന് മൂവായിരം രൂപ രണ്ടു മണിയാണെങ്കിൽ അഞ്ചഞ്ഞൂറ് മൂന്ന് മണി എട്ടായിരം മണി പതിനായിരം രൂപ എത്ര ജാതകം എഴുതി വാങ്ങിയാണെങ്കിലും അതൊക്കെ നിരാകരിക്കാം കൃത്യമായിട്ട് ദശാകാല വഴിപാടുണ്ടാവും വ്യാഴമാറ്റം എപ്പോഴാണ് മോശം ശനിമാറ്റം എപ്പോഴാണ് മോശം അതിൻ്റെ പ്രതിവിധികൾ എന്താണ് എന്ത് രോഗമാണ് വരാൻ പോകുന്നത് ഏത് നാളുകാരും വിവാഹം കഴിച്ച തമ്മിൽ എല്ലാവരും കഴിയാൻ സാധിക്കും ഏത് ജോലിയാണ് നമുക്ക് അഭികാമ്യം ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ സ്വദേശമാണോ കച്ചവടമാണോ ഡോക്ടറാണോ എൻജിനീയർ ആണോ നഴ്സാണോ ഐ എസ് ആണോ ഐ പി എസ് ആണോ എല്ലാം കൃത്യമായിട്ട് ഉണ്ടാവും അതേപോലെ കലാകാരികപരമായ കഴിവുള്ള കുട്ടിയാണോ ഇതെല്ലാം മാതാപിതാക്കൾക്ക് നോക്കി വായിച്ച് കുട്ടിയുടെ അഭിരുചി അനുസരിച്ച് വളർത്താൻ സാധിക്കും ഇരുപത്തേഴ് പേജുകളിൽ കൃത്യമായിട്ട് പച്ചമലയാളത്തിൽ നിങ്ങൾക്ക് വായിക്കാവുന്ന ഭാഷയിലാണ് ധാരണ അല്ലാതെ പാരമ്പര്യകാരെ പോലെ കുനിഷ്ടം ഒന്നും എഴുതി പിടിപ്പിക്കില്ല കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും ധൈര്യമായിട്ട് വാങ്ങി വായിച്ച് നോക്കുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും വാസം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിതത്തിൽ നിങ്ങളുടെ പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങൾ അടങ്ങും കൊണ്ടുവന്ന് ചെയ്തു ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മോറ്റോർ താലൂക്കിൽ വാഴക്കുളം പേനാപ്പിൽ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിൻ്റെ തിരുസന്നിധി ഉണ്ട് പ്രണവമലയിലേക്ക് എല്ലാ മാസത്തിലും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസും ആസവരും ഒരു സംഘടനയാണ് ജാതി മത വർഗ്ഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതുകണിക്കുമ്പോൾ ഇനിയുള്ള കാലം ധൈര്യത്തോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കാമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം അതിനുവേണ്ടിയാണ് ഇതിൻ്റെ ഒപ്പം ഒരുപാട് അനുമസാക്ഷിയും വീഡിയോ ഇട്ട് കാണിക്കുന്നത് ധൈര്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക അതേപോലെ നിങ്ങൾക്കും ഈ സംഘടനയിലേക്ക് പെട്ടെന്ന് ചേരണമെന്ന് ടെലഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട് അതവിടെ ജോയിൻ ചെയ്യാം അവിടെ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും ഇനിയുള്ള കാലം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുത്ത് മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ സാധിക്കും ഇപ്പോൾ താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം നമസ്കാരം സതീശനാണ് കാസർഗോഡിൽ നിന്ന് വരുന്നു ഇപ്പോൾ ഇത്ര നേരം നമ്മൾ തൃശ്ശൂകാരര കളിയാണ് കണ്ടത് സതീശൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് വരുന്നത് ആദ്യമായിട്ട് വന്ന് എലസ് വാങ്ങി ധരിക്കും എലസ് ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പൂജ നടത്തുന്നത് അപ്പോൾ ആളുടെ വീടിൻ്റെ വാസ്തു വിതുക്കായിരുന്നു അല്ലാത്ത രീതിയിൽ തെറ്റായിരുന്നു അങ്ങനെ ആളുകൂടെ വന്ന് ആവാന പൂജയൊക്കെ കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ പുതിയ വീട് വെച്ച് എഴുപത് ശതമാനം അതിൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ആ സമയത്ത് സതീഷിന് മനസ്സിലായി എന്തോ ഒരു വലിച്ചിൽ പോലെ പണിക്കാർ വരാൻ ഒരു താമസം വരുന്ന പോലെ അതേപോലെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന ഒരു ഫീൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ പൂജ ഉണ്ടെന്ന് അറിഞ്ഞുകഴിഞ്ഞപ്പോൾ തന്നെ ആൾ ബുക്ക് ചെയ്തു അങ്ങനെ കാസർഗോഡ് നിന്ന് ഇവിടെ വന്ന് ആ പൂജയിൽ പങ്കെടുക്കുന്നു അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ആയില്ത്തിന് വരുന്നുണ്ട് അല്ലെങ്കിൽ കാസർഗോഡിൽ നിന്ന് എപ്പോഴൊക്കെ വണ്ടിയുണ്ട് അല്ലെങ്കിൽ അവിടുന്ന് വണ്ടിയില്ലെങ്കിൽ പോലും ആൾ തനിയെ കണ്ണൂരുകാരുടെ കൂടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ബ്രസ് പിടിച്ചാലും ഇവിടെ എത്തും അങ്ങനെ കൃത്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് എല്ലാവരുടെ മുമ്പിൽ കാസർഗോഡുകാരനാണ് സാധാരണ എല്ലാവരും പറഞ്ഞാൽ കാസർഗോഡാകുമ്പോൾ തിരി ബുദ്ധി കുറവാന്ന് പറഞ്ഞു പക്ഷേ എല്ലായിടത്തും നല്ല ബുദ്ധിയുള്ളവരുണ്ട് ബുദ്ധി ഇല്ലാത്തവരുണ്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അനുഭവസാക്ഷി വീഡിയോ കാണുക ഇനിയുള്ള കാലം നമുക്ക് തിരുപ്പേരുമംഗലത്തപ്പനോടൊപ്പം അതേപോലെ പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളോടൊപ്പം നല്ല രീതിയിൽ തന്നെ ജീവിതം ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും അതിൻ്റെ നേർക്കാഴ്ച കാണിക്കും നമസ്കാരം